Advocate T S Ullas Babu, B J P ഈ തെരഞ്ഞെടുപ്പിലില്ല എന്നുള്ള സൂചനകൾ ഇതിനകം നൽകി കഴിഞ്ഞിരിക്കുന്നു. വെറുതെ പണം വെറുതെ കളയുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് നിങ്ങൾ ഇതിനെ കാണുന്നത്. പണവും അധ്വാനവും വെറുതെ കളയേണ്ടതില്ല, അത് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് മാറ്റിവെക്കാം എന്ന രൂപത്തിലാണല്ലോ നിങ്ങളുടെ അധ്യക്ഷൻ, സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വോട്ട് അത് സി പി എമ്മിന് കൊടുക്കുകയാണ്, അതാണ് നിങ്ങളുടെ തീരുമാനമെന്ന് ഇവിടെ അൻവർ ആരോപിക്കുന്നു.
അല്ല, അൻവറിന് പലതും ആരോപിക്കാം. സ്മൃതി, ഞാൻ സ്മൃതിയുടെ ചോദ്യത്തിന് ആദ്യമായിട്ട് കൃത്യമായിട്ട് പറയാം. എനിക്ക് എൻ്റെ അറിവിൽ ബി ജെ പി തെരഞ്ഞെടുപ്പിനില്ല എന്ന് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. ഇനി നിങ്ങൾക്കതെങ്ങനെയാണ് മനസ്സിലായതെന്ന് എനിക്കറിയില്ല.
വേസ്റ്റ് ഓഫ് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മത്സരിക്കാൻ വരുമോ?
രണ്ടാമത്തെ കാര്യം, ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ബി ജെ പിയുടെ സംസ്ഥാന
അങ്ങനെ വേസ്റ്റ് വേസ്റ്റ് ആക്കാൻ വരുമോ ഇനി?
ഒന്ന് പറഞ്ഞു തുടങ്ങട്ടെ, ഞാൻ സ്റ്റാർട്ട് ചെയ്തല്ലോ, ഇടപെട്ട് തുടങ്ങല്ലേ പ്ലീസ്. അതായത് ഞങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിനോടുള്ള ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറയപ്പെടുന്നത് ഒരു വികലമായ രാഷ്ട്രീയം, ഒരു ജനപ്രതിനിധിയുടെ അക്കരപ്പച്ച കണ്ടോടിയിട്ടുള്ള വികലമായ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് വന്ന തെരഞ്ഞെടുപ്പാണിത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഉദ്ദേശം എന്താ? ഏഴെട്ട് മാസമാണ് ഒരു ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ എം എൽ എ എന്ന് പറയപ്പെടുന്ന വ്യക്തിക്ക് കിട്ടുന്നത്. ഈ ഏഴ് മാസം കൊണ്ട് അദ്ദേഹം ചാർജ് എടുത്ത് വന്ന അഞ്ചാറ് മാസം അല്ലെങ്കിൽ ഏഴ് മാസം കൊണ്ട് എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് അവിടെ ചെയ്യാൻ സാധിക്കുക? സ്മൃതി അതിനെ അംഗീകരിക്കുന്നുണ്ടോ? സ്മൃതിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല ഏഴ് മാസം കൊണ്ട് എന്താണ് ഇവർക്ക് ചെയ്യാൻ പറ്റുക, എന്താണ് ഒരു എം എൽ എക്ക് അവിടെ ചെയ്യാൻ പറ്റുക, ഏതെങ്കിലും ഒരു പദ്ധതി നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് സാധിക്കും തോന്നുന്നുണ്ടോ? ഇന്ന് ഷൗക്കത്ത് തന്നെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഷൗക്കത്ത് അൻവറിനെ തേച്ചൊട്ടിച്ചത് സ്മൃതി തന്നെ കണ്ടതല്ലേ? എന്താ പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ പിതാവ് ചെയ്തു വെച്ച പ്രവർത്തനത്തിൻ്റെ തുടർച്ച അദ്ദേഹം നടപ്പുക. അപ്പോൾ മറ്റേ അൻവർ എന്ന് പറയപ്പെടുന്നത് ഒന്നിനും കൊള്ളാത്ത ഒരു എം എൽ എ എന്ന് പറഞ്ഞില്ലേ? രണ്ടായിരത്തി പതിനെട്ടിലുള്ള പ്രളയത്തിൻ്റെ വിഷയം അദ്ദേഹം പറഞ്ഞു, ഇന്നും നീല ടാർപ്പായെ കൊണ്ട് മൂടിക്കെടുക്കുകയാണ് അവർ എന്ന് പറയപ്പെടുന്നു. അവിടുത്തെ പ്രയാസങ്ങൾ ഓരോ നക്കമിട്ട് പറയുന്നു എന്ന് പറഞ്ഞാൽ ഒൻപത് വർഷക്കാലം നശിപ്പിച്ചു ആ നാടിനെ എന്ന് കൃത്യമായി തന്നെ അൻവറിനെ കുറിച്ച് കോൺഗ്രസിൻ്റെ നേതാവ്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പറയുന്നത് കേട്ടു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഷൗക്കത്തിനെന്നല്ല, അവിടെ ജയിച്ചു വരുന്ന ഒരു എം എൽ എക്ക് ഈ ഏഴ് മാസം കൊണ്ട് ആ നിലമ്പൂരിനകത്ത് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനുള്ള സമയമില്ല. ഡിസംബറിനകത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പ് വരുന്നു, കുറച്ച് മാസങ്ങളൂടി കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അതിൻ്റെ അകത്ത് ഇങ്ങനൊരു പ്രവൃത്തി നടക്കുന്നത് പരിപൂർണമായിട്ട് ശരിയല്ല എന്ന അഭിപ്രായം തന്നെയാണ് ബി ജെ പിക്കുള്ളത്. അത് പൊതുസമൂഹത്തിനും അങ്ങനെ തന്നെയാണ് അഭിപ്രായം. ഇത് വിളിച്ചു വരുത്തിയ അവസ്ഥയാണ്. ഈ അൻവർ എന്ന് പറയപ്പെടുന്ന വ്യക്തിക്ക് ഒരു തേളിൻ്റെ സ്വഭാവമാണ്. ഓരിങ്ങനെ പ്രശ്നമുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി അവസാനം ആ കൊമ്പ് കൊണ്ട് തന്നെ നെറുതിലടിക്കുന്ന ഒരു സ്വഭാവമാണല്ലോ തേളിനുള്ളത്. അതേ ശൈലിയാണ് ആ അൻവർ എന്ന് പറയപ്പെടുന്ന വ്യക്തി ഈ കേരളത്തിനോട് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ നീതികേടാണ് ഈ പ്രവൃത്തി എന്ന് പറയപ്പെടുന്നത്. അങ്ങോട്ടേക്ക് കയറാമെന്ന് ഓടിപ്പോയി, അവിടെയും സംവിധാനമില്ല.
എവിടെ രാജിവെച്ചു? ആ ജനങ്ങളെ വഞ്ചിതരാക്കി, ആ നാടിനെ വഞ്ചിതരാക്കി. എന്നാൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ സാധിച്ചോ? അതും കൊടുത്തില്ല. എന്നാൽ ഇനി വരുന്ന ഒരാൾക്ക് കുറച്ച് സമയത്തിന് മുമ്പ്, രണ്ട് കൊല്ലം മുൻപോ മൂന്ന് കൊല്ലം മുൻപാണെങ്കിൽ ശരി, അത് പുതിയൊരു എം എൽ എക്ക് അവിടെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. എന്തിനായിരുന്നു ഈ ജനങ്ങളെ വഞ്ചിച്ചത് എന്ന ചോദ്യമാണ് നമ്മൾ ഉന്നയിക്കേണ്ടത്. എന്തിനാണ് ഈ ഏഴ് മാസത്തേക്ക് വേണ്ടി ഈ പ്രഹസനം നടത്തുക എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. നോക്കൂ, വീണു പോയ പതിറ്റാണ്ട്, അങ്ങനെ തന്നെയാണ് ബി ജെ പി ഇതിനെ കാണുന്നത്. പത്തു വർഷക്കാലം ഈ കേരളത്തിൻ്റെ പരിപൂർണമായിട്ടുള്ള വളർച്ചയുടെ സാധ്യതകളെ പരിപൂർണമായി തകർത്ത ഇടതുപക്ഷ രാഷ്ട്രീയവും അതിന് കുടപിടിച്ചു കൊടുത്ത വലതുപക്ഷ രാഷ്ട്രീയവും പ്രതിപക്ഷം എന്ന് പറയപ്പെടുന്ന സംവിധാനത്തിലിരുന്ന് പിണറായി ചെയ്തിരുന്ന എല്ലാ പ്രവർത്തികൾക്കും റാൻ മൂളിക്കൊണ്ട് നിന്നുകൊടുത്തു. ഈ നാടിനെ നശിപ്പിച്ചു, ഈ നാടിൻ്റെ വളർച്ചയെ മുരടിപ്പിച്ചു. എന്നിട്ട് ഇനി ഏഴ് മാസത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പും വെച്ച് ഒരാളെ ജയിപ്പിച്ചു കൊണ്ടുപോയി. എന്ത് രാഷ്ട്രീയമാണ് അതിനകത്തുള്ളത്? എന്ത് വികസനമാണ് ജനങ്ങൾക്ക് കിട്ടുക? എന്താണ് ഈ വോട്ട് ചെയ്ത വോട്ടർമാർക്ക് ഇവർക്ക് കൊടുക്കാൻ സാധിക്കുക ഏഴ് മാസം കൊണ്ട്? ഒന്ന് കൃത്യമായിട്ടൊന്ന് സ്മൃതി അതിനെക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കൂ. അപ്പൊ സ്മൃതിക്കും മനസ്സിലാകും ഇതൊരു അനാവശ്യമായ.
അഡ്വക്കേറ്റ് ടി എസ് ഉല്ലാസ് ബാബു, എല്ലാ തിരഞ്ഞെടുപ്പുകളിലും നിങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്താറുള്ളത് ആ മണ്ഡലത്തിൽ ജയിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ജയസാധ്യതയുള്ളിടത്തും ഇല്ലാത്തിടത്തും എല്ലായിടത്തും നിങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്താറുണ്ടല്ലോ. ഇപ്പോൾ നിലമ്പൂരിന്റെ കാര്യത്തിൽ മാത്രം മറിച്ചൊരു നിലപാടെടുക്കാൻ കാരണം എന്താണ്? അത് നിങ്ങൾ വോട്ട് മറിക്കാനാണ് എന്ന് നിങ്ങൾക്കെതിരെ ഒരു ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അതിന് മറുപടിയുണ്ടോ? ഇനി അൻവറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏറ്റവും അധികം രോഷം ഉള്ളത് അൻവർ ഉന്നയിച്ച പ്രധാനമായും C P M R S S ബന്ധത്തെക്കുറിച്ചാണ്, police R S S ബന്ധത്തെക്കുറിച്ചാണ്. അതാണോ നിങ്ങളെ അൻവറിനെതിരെ ഇത്ര രൂക്ഷമായി പ്രതികരിക്കാൻ പ്രേരിപ്പിക്കുന്നത്?
അയാൾ പറയുന്ന കാര്യങ്ങൾക്കൊന്നും നമ്മളിതിന് മറുപടി പറയണം. ആൾ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ പറയും. ഇപ്പോൾ ഇതിനു മുൻപ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിപൂർണമായിട്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി തന്നെ നിർത്തിക്കൊണ്ട് തന്നെ കലക്കി കൊടുത്തില്ലേ? ഇപ്പോൾ സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നാളെ എന്ത് പറയും നമുക്ക് അറിയാൻ പറ്റില്ല. മറ്റന്നാ ചിലപ്പോൾ വേറെ പറഞ്ഞ് ഈ ഇടതുപക്ഷത്തിൻ്റെ കൂടെ തന്നെ പോകുമെന്നറിയില്ല, അല്ലെങ്കിൽ വേറൊരു ദിവസം പോയിട്ട് ഞാൻ തന്നെ സ്ഥാനാർത്ഥിയാകുമെന്ന് പറയുന്നില്ല. സിനിമക്ക് ജൂനിയർ ആർട്ടിസ്റ്റുകൾ പോകുന്നവരെ വിളിച്ച് പ്രകടനം നടത്തിയ വ്യക്തിയെക്കുറിച്ച് ഞാനൊന്നും കൂടുതൽ പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞ കാര്യത്തിന് മറുപടി പറയാനും ബി ജെ പി പോലത്തെ ഒരു രാഷ്ട്രീയ സംഘടനയ്ക്ക് താല്പര്യവുമില്ല. ഒറ്റ കാര്യം സ്മൃതിയോട് ഇതിനകത്ത് പറയുന്നുള്ളൂ, ഞങ്ങൾ വോട്ട് കച്ചവടം ചെയ്തു ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നത് പരിപൂർണമായി തന്നെ.
നിങ്ങളുടെ വോട്ട് എങ്ങോട്ട് പോകുന്നേ? അതൊന്ന് പറയൂ.
എന്താ എന്താ
നിങ്ങളുടെ വോട്ട് എങ്ങോട്ടേക്കാണ്?
എന്താ സ്മൃതി കേട്ടില്ല?
നിങ്ങളുടെ വോട്ട് എങ്ങോട്ടേക്കാണ്?
ഞങ്ങളുടെ വോട്ട് പരിപൂർണമായിട്ട് ഞങ്ങൾ മത്സ ഞങ്ങളുടെ വോട്ട് പരിപൂർണമായിട്ട് ഞങ്ങൾ മത്സരിക്കില്ല എന്ന് ഞങ്ങൾ ഇന്നുവരെ അറിയിച്ചിട്ടില്ല.
ഉം
Number one. Number two, ഇതൊരു അനാവശ്യമായ തെരഞ്ഞെടുപ്പാണ് എന്ന ഞങ്ങളുടെ കൃത്യമായിട്ടുള്ള തീരുമാനം. മൂന്ന്, ഇത് ജനങ്ങളോട് ചെയ്ത നീതികേടാണ്. ഒരു കാരണവശാലും ഇവിടെ ജയിച്ചു വരുന്ന ഒരു വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഈ nilambur എന്ന് പറയപ്പെടുന്നത്.
എന്റെ ചോദ്യത്തിൽ ഉത്തരമായില്ല.
കൃത്യമായി തന്നെ ഞങ്ങൾക്ക് ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഈ സമൂഹം തന്നെ വിലയിരുത്തും, ഈ സമൂഹം തന്നെ വിലയിരുത്തും. ഇത് പരിപൂർണമായി ജനങ്ങളോട് കാണിച്ച നീതികേടിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയപ്പെടുന്നത്. ഇടതുപക്ഷവും വലതുപക്ഷവും കാണിച്ച നന്ദികേടാണ് കാണുന്നത്. ഇതുകൊണ്ട് ഒരു ഉപകാരം പൊതുസമൂഹത്തിനുണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഇതിനെതിർക്കുന്നത്. പക്ഷേ ബി ജെ പി മത്സരിക്കുന്നില്ല എന്ന് ബി ജെ പി പറഞ്ഞിട്ടില്ല. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിയുടെ തീരുമാനമെടുക്കുന്നത് കേന്ദ്ര കമ്മിറ്റിയാണ്. ആ കേന്ദ്ര കമ്മിറ്റി ആ തീരുമാനം ഉചിതമായ തീരുമാനമെടുക്കും. ആ ഉചിതമായ തീരുമാനമെടുത്തതിന് ശേഷം മാത്രമാണ് സ്മൃതി ചോദിച്ച കാര്യങ്ങളിൽ എനിക്ക് കൃത്യമായി മറുപടി പറയാൻ സാധിക്കുക. കാരണം ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് സ്മൃതി തീരുമാനിച്ചതുകൊണ്ടായില്ല, അത് പാർട്ടി തീരുമാനിക്കണം. ആ പാർട്ടി തീരുമാനിക്കുന്ന സമയത്ത് അതിന് വേണ്ട മറുപടി എന്താണ്?
അല്ല, അനാവശ്യ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞ ശേഷം പിന്നെ അനാവശ്യ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മത്സരിക്കുമോ? അതെന്ത് വാചകമാണ്? ഈ രണ്ട് ദിവസമായി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ധനനഷ്ടം, അധ്വാന നഷ്ടം എന്നതാണ്.
അല്ല, ജനാധിപത്യ പ്രക്രിയ
ഇതെല്ലാം തന്നെ കേന്ദ്രീകരിക്കുക തദ്ദേശ തെരഞ്ഞെടുപ്പിലായിരിക്കുമെന്നും ആവർത്തിച്ചു പറഞ്ഞു. പിന്നെ അതിൽ കൂടുതൽ എന്താണ് ഇനി പറയാനുള്ളത്?
അല്ല, പരിപൂർണമായിട്ട് അത് അനാവശ്യം തന്നെയല്ലേ? സ്മൃതി ഒരു രാഷ്ട്രീയമോ ഒന്നുമല്ല, അതൊരു മാധ്യമ പ്രവർത്തക എന്ന രീതി, വളരെ സീനിയർ ആയിട്ടുള്ള മാധ്യമ പ്രവർത്തക എന്ന രീതിയിൽ ഞാനൊരു വ്യക്തിപരമായിട്ടുള്ള ചോദ്യം സ്മൃതിയോട് ചോദിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് കേരളത്തിലെ നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഗുണം കിട്ടുമോ? ഒരു പുതിയ പദ്ധതി കിട്ടുമോ? ഒരു തൊഴിൽ കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടാവുമോ? ഒരു സാധാരണക്കാരൻ്റെ പ്രയാസം മാറ്റുന്നൊരു മാറ്റങ്ങൾ അനുസരിക്കുന്ന ഒരു തീരുമാനം ഉണ്ടാക്കാൻ സാധിക്കുമോ? എം എൽ എക്ക് എം എൽ എയുടെ ഭാഗമായിട്ട് ഒരു റോഡ് ഉണ്ടാക്കാൻ സാധിക്കുമോ? ഒരു തോടുണ്ടാക്കാൻ സാധിക്കുമോ? ഒരു പാലം ഉണ്ടാക്കാൻ സാധിക്കുമോ?
അല്ല, നിങ്ങൾക്ക് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളോടും ഈ സമീപനമാണ് എന്നൊരു ചോദ്യം കൂടി അവിടെയുണ്ട്.
കുറച്ച് ലൈറ്റ് ഉണ്ടാക്കാൻ സാധിക്കുമോ? എന്തെങ്കിലും സാധിക്കുമെന്ന് ബഹുമാനിയായിട്ടുള്ള സ്മൃതിക്ക് തോന്നുന്നു?
ഞാൻ വരാം.
Debate with Smruthy Paruthikad.